ഹലോ ഫ്രണ്ട്സ്, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വർഷം ഞാൻ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്കിന്ന് കുറച്ചധികം കുട്ടികൾ അവൈലബിൾ ആണ്. നമുക്ക് സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ട് ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബേർഡ്സും ഉണ്ട്. പിന്നെ നമ്മൾ ഹാൻഡ് ഫീഡിങ്ങിൽ നിൽക്കുന്ന കുട്ടികളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഓരോരുത്തരും ഒരുമിച്ച് കണ്ടാലോ. ആദ്യം തന്നെ ഇത് വന്നിട്ട് നമ്മുടെ വൈറ്റ് ഐഡ് കൊന്യൂറാണ് കേട്ടോ. കൊന്യൂറുകളുടെ കാറ്റഗറിയിൽ അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഒരു കൊന്യൂർ വർഗമാണ് വൈറ്റ് ഐഡ്. നന്നായിട്ട് സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഈ കിളിക്കുണ്ട് കേട്ടോ. ബോഡി വന്നിട്ട് നല്ല ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ ഈ ചിറകിന്റെ ഈ ഒരു ഏരിയയിൽ കുറച്ച് റെഡ് ഷെയ്ഡ്സ് വരും. പിന്നെ കണ്ണ് നല്ല വെള്ള, മറ്റേ നമ്മള് വരച്ച പോലെ വെള്ള കളറിൽ കറക്റ്റ് ആയിട്ട് മാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ വൈറ്റ് ഐഡ് കൊന്യൂർ എന്ന് പറയുന്നത്. വൈറ്റ് ഐഡ് കൊന്യൂറിന്റെ നമുക്ക് മൂന്ന് കുട്ടികൾ അവൈലബിൾ ആണ്. ഇവര് നന്നായിട്ട് നമ്മൾ മനുഷ്യരായിട്ട് ഇണങ്ങുന്ന കൊന്യൂറാണ് കേട്ടോ. നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും ഇവര്. പിന്നെ ഇതൊന്ന് ഇത് വന്നിട്ട് നമ്മുടെ പൈനാപ്പിൾ കൊന്യൂറിന്റെ കുട്ടിയാണ് കേട്ടോ. പൈനാപ്പിൾ കൊന്യൂറിന്റെ ഓൾമോസ്റ്റ് ഫുള്ള് വളർച്ച എത്തിയിട്ടുള്ള കുട്ടികളാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ കൊന്യൂറിനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പൊ പൈനാപ്പിൾ കൊന്യൂറൊക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാനുണ്ട്. ഇത് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങുന്ന പ്രായത്തിലുള്ള കുട്ടിയാണ് കേട്ടോ. നല്ല ഇണക്കമുള്ള നന്നായിട്ട് ഫുഡൊക്കെ വാങ്ങിക്കുന്ന കുട്ടിയാണ്. ഇത് നമ്മുടെ കോക്കോട്ടൈലിലെ കുട്ടിയാണ് കേട്ടോ. ആള് നല്ല ഗ്രോത്ത് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കുട്ടിയാണ്. ഇത് പൈഡാണ് വെറൈറ്റി. ഈ ഒരു കുട്ടിക്ക് വരുന്നതെന്ന് വെച്ചാൽ എണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. വെറും എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ ഗ്രേ ഗ്രേ കോക്കോട്ടൈലാണ് കേട്ടോ. ആളും ഫുൾ ഫെതേർഡായി ഫ്രീ ഫ്ലൈയിങ് ആയി. ആളുടെ റേറ്റും വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇവ രണ്ടുപേരും എണ്ണൂറ് രൂപയുടെ കോക്കോട്ടൈൽസ് ആണ്. ഇത് വന്നിട്ട് ഗ്രേ, ഇത് പൈഡ്. അടുത്തായിട്ട് നമുക്കിന്നുള്ളത് നമ്മുടെ ലോറിക്കീറ്റിന്റെ കുട്ടിയാണ് കേട്ടോ. സംസാരശേഷി നല്ലതായതുകൊണ്ട് തന്നെ നന്നായിട്ട് എൻക്വയറി ഉള്ള ഒരു ബ്രീഡാണ് ലോറിക്കീറ്റ്. ലോറിക്കീറ്റിന്റെ ഇത് സ്വാൻസൺ ലോറിയാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ് ലോറിക്കീറ്റ് എന്ന് പറയുന്നത്. ഇവരുടെ ഫുഡ് ഹാബിറ്റ് വരുന്നത് ഇവര് ഫ്രൂട്ട്സും ലോറി ഫുഡും ആണ് കേട്ടോ മെയിൻ ആയിട്ട് കഴിക്കുന്നത്. നന്നായിട്ട് ഫുഡൊക്കെ റെസ്പോണ്ട് ചെയ്യുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയാണ്. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. മാർക്കറ്റിൽ ഒമ്പതിനായിരം രൂപ പതിനായിരം രൂപ അങ്ങനെയൊക്കെ വിലയുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇത് നമ്മളെ ലോറിക്കീറ്റ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് മാരിഗോൾഡും ഇതിന്റെ ഫാദർ സൈഡ് വന്നിട്ട് മാരിഗോൾഡ് എന്ന് പറയുന്ന ഒരു റെയർ സ്പീഷീസിൽപ്പെട്ട ലോറിയാണ്. പിന്നെ മദർ സൈഡ് വന്നിട്ട് റെഡ് കോളർ ലോറിയാണ്. അപ്പൊ ഇതിന് കളർ പാറ്റേൺ ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പോർഷനിൽ മാരിഗോൾഡിന്റെ മാർക്കിങ്ങും കാര്യങ്ങളെല്ലാം തലയിൽ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവന്റെ ചെസ്റ്റ് പോർഷനിൽ സാധാരണ മാരിഗോൾഡിന് യെല്ലോ ഷെയ്ഡ്സ് ആണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. ഇത് ഇയാൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെഡ് കോളറിന്റെ പോലത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ചെസ്റ്റ് പോർഷനിൽ കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇയാളെന്നൊക്കെ പറഞ്ഞ സ്വന്തമായിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു സ്റ്റേജ് ആണ് കേട്ടോ. ഇനിയിപ്പോ ഫ്രൂട്ട്സ്, സോഫ്റ്റ് ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് കൊടുത്തു ഇവര് കഴിക്കും. ആ ഒരു പ്രായത്തിലുള്ള കുട്ടിയാണ്. ഇയാളുടെ കുട്ടിക്ക് ഒരു ഒരു കുട്ടിക്ക് വരുന്ന പതിനൊന്നായിരം രൂപയാണ് കേട്ടോ. മാരിഗോൾഡ് എന്നൊക്കെ പറയുന്ന ഏകദേശം പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ബ്രീഡാണ് കേട്ടോ. ഒരു കുട്ടിക്ക് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. നമ്മൾ ഈ ഒരു ഇത്രയും വലുതായ കുട്ടീനെ നമ്മൾ ഓഫർ ചെയ്യുന്നത് വെറും പതിനൊന്നായിരം രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ നമുക്ക് രണ്ട് കുട്ടികളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് ഇന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സൺകുനോറിന്റെ കുട്ടിയാണ് കേട്ടോ. സൺകുനോറിന്റെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് സൺകുനോർ കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു കുട്ടിക്ക് റേറ്റ് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇത് നോർമൽ സൺകുനോറിന്റെ കുട്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ചെറുപ്പത്തിൽ ഇവന്റെ ചിറകില് പച്ച കളറായിരിക്കും. ഇവനൊരു ഏഴ് മാസം എട്ട് മാസം ഒക്കെ ആവുന്ന അനുസരിച്ചിട്ട് ഇവന്റെ കളർ ചേഞ്ചസ് വന്ന് ഇവൻ നല്ലൊരു മഞ്ഞയും റെഡും ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ ഉള്ള ഒരു കോംബോ, ഒരു മിക്സഡ് കളറായിട്ടുള്ള ഒരു അടിപൊളി ബേർഡായിട്ട് വരും കേട്ടോ. അത്യാവശ്യം സംസാരശേഷി ഇവർക്കും ഉണ്ട്. ചെറുതായിട്ടൊക്കെ ഇവർ സ്പീച്ച് ചെയ്യാറുണ്ട്. ഇതും വന്നിട്ട് നമുക്ക് സൺകുനോർ തന്നെയാണ്. സൺകുനോറിന്റെ പൈഡ്, പൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി ഉണ്ട്. അതിന്റെ കുട്ടിയാണ് കേട്ടോ. അതിന്റെ സ്പ്ലിറ്റ് ഇറങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഈ ഒരു കുട്ടിയിൽ ഇപ്പൊ ഇപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. നമുക്ക് ഇവര് രണ്ടുപേരും വന്നിട്ട് സൺകുനോറുകളാണ്. ഇത് നോർമലാണ്. നോർമൽ എന്ന് വെച്ചാൽ ഗ്രീൻ ഷെയ്ഡ്. ഇത് പൈഡ് ആയതുകൊണ്ട് തന്നെ ഇവന്റെ മഞ്ഞ കളർ വളരെ കൂടുതലാണ്. ഇവരെ ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നല്ലൊരു ശതമാനവും മഞ്ഞ കളറായിരിക്കും കേട്ടോ. മഞ്ഞയും റെഡും ആയിരിക്കും ഇവന്റെ പ്രയോറിറ്റി. പിന്നെ കുറച്ച് ബ്ലൂ ഷെയ്ഡ്സും കൂടെ ഒക്കെ വരും. ഇവനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. മറ്റേനേക്കാളും കുറച്ചുകൂടെ ഭംഗി കൂടുതലാണ്. ആ ഒരു റേറ്റ് വ്യത്യാസം ഇവർക്കുണ്ട്. ഈ ഒരു കുട്ടിക്ക് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പൈഡ് പൈഡ് ടൈപ്പ് നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആണ് ഇനി. ഇപ്പൊ രണ്ടുപേരും പൈഡ് വെറൈറ്റി ആണ് കേട്ടോ. ഈ പൈഡിന്റെ സ്പ്ലിറ്റ് ഇറങ്ങിയതാണ് ഈ രണ്ട് കുട്ടികളും. രണ്ട് കുട്ടികൾക്കും വരുന്ന ഒരു കുട്ടിക്ക് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം വെച്ചിട്ടാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ്. ഇനി പൈഡിനേക്കാൾ കുറച്ചുകൂടെ കളർ കുറവുള്ള ഒരു ടൈപ്പാണ് യെല്ലോ ഡോമിനന്റ് എന്ന് പറയുന്നത്. യെല്ലോ ഡോമിനന്റ് എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ പറഞ്ഞ നോർമൽ സൺകനോറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് മഞ്ഞ കളർ കൂടുതലാണ്. എന്നാൽ പൈഡിന്റെ അത്രയും മഞ്ഞ കളർ വരില്ല ഇവർക്ക്. ഈ ഒരു കുട്ടിക്ക് വരുന്നത് നാലായിരം രൂപയാണ് കേട്ടോ. ഇവരും ചെറുപ്പത്തിൽ തന്നെ കാണാൻ ആ മഞ്ഞ ഷെയ്ഡ്സ് വരുമ്പോഴത്തേക്ക് കിളി കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ആവും. ഇപ്പൊ നോർമൽ സൺകുനോർ ആണെങ്കിൽ ഒരു ഏഴു മാസം കഴിയുമ്പോഴത്തേക്ക് അവർ കളർഫുൾ ആയി തുടങ്ങും കേട്ടോ. ഒരു പത്ത് മാസമൊക്കെ ആകുമ്പോൾ നോർമൽ സൺകുനോറിന്റെ കളർ ഈ ഒരു ലെവലിലേക്ക് വരും. ഈ ഒരു രീതിയിൽ മഞ്ഞ ഉണ്ടാവും. പിന്നെ അവനൊരു ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് ആവുന്നതനുസരിച്ചിട്ട് ഇവന്റെ കളർ കുറച്ചുകൂടെ ബ്രൈറ്റ് ആവുകയും കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആവുകയും ചെയ്യും. അങ്ങനെയാണ് സൺകുനോറിന് സംഭവിക്കുന്നത്.
ദേ ഇവരെ കണ്ടോ, ഇവരെ രണ്ടുപേരും വന്നിട്ട് പൈഡിന്റെ സ്പ്ലിറ്റ് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല കളറാണ്, ഇത് കണ്ടോ, നല്ല മഞ്ഞ കളറാണ് ഇതിന്റെ ബോഡിയിൽ. ആള് നല്ല ഫ്രീ ഫ്ലൈയിങ് ആയിട്ടുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടികളാണ് ഇവർ രണ്ടുപേരും. ഈ ഒരു കുട്ടിക്ക് വരുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഹാൻഡ് ഫീഡ് കൊടുത്താൽ വാങ്ങിക്കും, എന്നാലും സ്വന്തമായിട്ട് എല്ലാം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള കിളികളാണ് കേട്ടോ. രണ്ടുപേരും ഫ്രീ ഫ്ലൈയിങ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ പറന്ന് എല്ലായിടത്തും പോയിരിക്കുകയും തിരിച്ച് നമ്മുടെ ബോഡിയിൽ വന്നിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഒരു കുട്ടിക്ക് വരുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. രണ്ടുപേരും നല്ല കളർഫുൾ ആണ് കേട്ടോ. ഇവര് വലുതാവും തോറും ഇവരുടെ ഈ ഗ്രീൻ ഷെയ്ഡ് മാറി മാറി ആ ഒരു യെല്ലോ ഷെയ്ഡിന് പ്രയോറിറ്റി വന്നുകൊണ്ടിരിക്കും. ഒരു കുട്ടിക്ക് വരുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവന്റെ ക്രിംസന്റെ ഇത് കണ്ടോ, ഇവൻ വലുതാവുന്നനുസരിച്ച് ഇപ്പൊ ഈ ചെറിയ ചുവപ്പ് ഷെയ്ഡ് കാണിക്കുന്ന ഈ ഏരിയ കംപ്ലീറ്റ് നല്ല ഡാർക്ക് റെഡ് കാണിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള കിളിയാണ്. നന്നായിട്ട് ഇണങ്ങുന്ന, മനുഷ്യരായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കിളിയും കൂടെയാണ് കേട്ടോ. ഈ കിളിക്ക് വരുന്ന അയ്യായിരം രൂപയാണ്. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള നല്ല അടിപൊളി കിളിയാണ് കേട്ടോ. അപ്പോ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബേർഡ്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് പെറ്റ്സിനെ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അതെന്തോ ആയിക്കോട്ടെ നമുക്ക് കമന്റ്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.